കേരളത്തീരത്ത് മുങ്ങിയ കപ്പലിൽ ഉണ്ടായിരുന്നത് 643 കണ്ടെയ്നറുകൾ. അതിൽ 73 എണ്ണം ശൂന്യമായിരുന്നു. 13 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡ്. കപ്പലിന് തകരാറുണ്ടായിരുന്നു. തകരാർ കൃത്യമായി പരിഹരിച്ചില്ലെന്നും കണ്ടെത്തൽ. 24 big breaking. S Shyamkumar കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്യാം, പറയൂ വിവരങ്ങൾ.
SKN, ഇന്നലെ കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലിലാണ് അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കസ്റ്റംസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. 643 കണ്ടെയ്നറുകളാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 73 എണ്ണം മാത്രമാണ് ശൂന്യമായിട്ടുണ്ടായിരുന്നത്. 13 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാൽസ്യം കാർബൈഡ് വെള്ളവുമായി പ്രതിപ്രവർത്തിച്ച് അസറ്റിലിൻ വാതകം പുറപ്പെടുവിക്കുന്ന രാസവസ്തുവാണ്. അതാണ് ഈ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു രാസവസ്തു കൂടി കപ്പലിൽ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. കപ്പലിന് തകരാറുണ്ടായിരുന്നതായും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ തകരാർ പരിഹരിക്കാതെയാണ് കപ്പൽ ഈ വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ടത് എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ കണ്ടെത്തലുകളാണ് നടത്തിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കപ്പലിൽ രാസവസ്തുക്കൾ സൂക്ഷിച്ചിരുന്നുവെന്നും അത് വെള്ളവുമായി പ്രതിപ്രവർത്തിച്ചാൽ അസറ്റിലിൻ വാതകമായി മാറുന്ന രാസവസ്തുക്കൾ ആയിരുന്നു എന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തുവാണ് അതിലുണ്ടായിരുന്നത്. അതിലും വലിയ ഒരു പ്രശ്നമായി കണക്കാക്കുന്നത് ഈ കപ്പലിനുണ്ടായിരുന്ന തകരാറുകൾ കൃത്യമായി പരിഹരിക്കാതെയാണ് അത് വിഴിഞ്ഞത്ത് നിന്ന് യാത്ര പുറപ്പെട്ടത് എന്നുള്ളതാണ്. ഇതാകാം കപ്പലിന്റെ അപകടത്തിനും മറ്റ് മുങ്ങിപ്പോകലിനും ഇടയാക്കിയത് എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി ഉണ്ടായിരിക്കുന്നു. SKN.
പരിഹരിക്കാൻ എന്തെങ്കിലും ശ്രമം നടന്നിരുന്നതായി നമുക്ക് മനസ്സിലായിട്ടുണ്ടോ?
SKN, ഇത് വിദഗ്ധ ഏജൻസികളുടെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയ കാര്യമാണ് ഇപ്പോൾ കസ്റ്റംസ് വാർത്താക്കുറിപ്പായി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ കപ്പലിന്റെ തകരാർ പരിഹരിക്കാൻ എന്തെങ്കിലും ശ്രമം ഉണ്ടായിരുന്നതായോ ഏതെങ്കിലും ഏജൻസികളുമായി ബന്ധപ്പെട്ടിരുന്നതായോ ഉള്ള അറിയിപ്പുകൾ ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമാകും ഇത്തരം വിവരങ്ങൾ പുറത്തു വരിക. ഏതായാലും നിലവിൽ തകരാറുള്ളൊരു കപ്പലാണ് അത് വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ടത്. അതാണ് അപകടത്തിന്റെ പ്രാഥമിക കാരണമെന്ന് കണ്ടെത്തിയിരിക്കുന്നു. SKN.
Okay, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഈ മുങ്ങിയ കപ്പലിൽ 643 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിൽ 73 എണ്ണം ശൂന്യമായിരുന്നു. എന്നാൽ 13 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉണ്ട്. കപ്പലിന് തകരാറുണ്ടായിരുന്നു എന്നുള്ള ഷോക്കിംഗ് ന്യൂസാണ്. തകരാറ് കൃത്യമായി പരിഹരിച്ചില്ല, അതിനു മുമ്പ് തന്നെ യാത്ര തുടങ്ങി എന്ന വാർത്ത കൂടി വരികയാണ്.